എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മോർണിംഗിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഡേ ഇൻ my life എല്ലാവരും എടുക്കുന്ന പോലെ ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫുൾ വീഡിയോ ആയിട്ടില്ല കേട്ടോ. കുറച്ച് പകുതി വെച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാനെല്ലാം മറന്നുപോയി. അപ്പം നമുക്ക് ഇന്നത്തെ തലമുറയെക്കുറിച്ച് കുറച്ച് സംസാരിച്ചാലോ? അപ്പം പേരൻ്റ് എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഭയങ്കര വേദനാജനകമായിട്ട് തോന്നി കേട്ടോ. ഇപ്പോഴത്തെ ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ എല്ലാ കുട്ടികളോടുമാണ് ഒരു റിക്വസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഉപദേശിക്കുവാണ്. അപ്പോൾ ടീനേജേഴ്സ് വിചാരിക്കും എന്തിനാണ് ഇവർ ഉപദേശിക്കുന്നത്. ഉപദേശിക്കുകയല്ല മക്കളെ, നിങ്ങൾ ജീവിച്ചിരിക്കണം എന്നുള്ള ഒരു നമുക്കൊരു അങ്ങനത്തെ ഒരു വേവലാതിയാണ്. അപ്പോൾ പെൺകുട്ടികളാണെങ്കിലും കല്യാണം കഴിച്ചു വിട്ടാലും നിങ്ങളുടെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, സാരമില്ല, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ വിളിച്ച് പറയണം കേട്ടോ. എപ്പോഴും എത്ര വഴക്ക് പറഞ്ഞാലും പേരൻസ് എപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ പെട്ടെന്ന് വന്ന ഫ്രണ്ട്സൊന്നും ആയിരിക്കില്ല. അപ്പോൾ പെട്ടെന്ന് വരുന്ന ഫ്രണ്ട്സിനെയോ നിങ്ങളെ കെയർ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും നിങ്ങളെ എപ്പോഴും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കില്ല. നിങ്ങളത് ഓർത്തോ കേട്ടോ. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ, നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുന്ന കെയർ ചെയ്യുന്ന വല്ല കുട്ടികളുണ്ടെങ്കിൽ, പിന്നെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ജോബ് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിട്ട് മതി നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഒരു ലൈഫിൽ പോകാൻ പാടുള്ളൂ കേട്ടോ. അത് ഒരു റിക്വസ്റ്റാണ്. നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇത് ഇപ്പോഴത്തെ ന്യൂസെല്ലാം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. അതുപോലെ പേരൻസിന് അവർക്കൊന്നും പറയാനോ കുഞ്ഞുങ്ങളെ വിലക്കാനോ ഒന്നും പറ്റില്ല. അങ്ങനത്തെ ആൺകുട്ടികളാണ് ഇപ്പോൾ വളർന്നു വരുന്നത് അല്ലേ. ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നുമല്ല ലൈഫ്. നമ്മളെല്ലാവരും ഒരു ദിവസം വയസ്സാവില്ലേ? ആ സമയത്ത് നമുക്ക് ആര് കാണും? നമുക്ക് ആ സമയത്ത് ആരും കാണില്ല. വഴിയിലെങ്ങാനും കിടക്കേണ്ടി വരും ഇങ്ങനെ വയസ്സായി ആരും നോക്കാനില്ലാതെ. ആ ഒരു അവസ്ഥയും കൂടി ഇപ്പോൾ ചിന്തിക്കണം. ഇപ്പോൾ ബൈക്കുണ്ട്, എല്ലാം ഉണ്ട്, പേരൻസ് തരുന്നുണ്ട്. അപ്പം അങ്ങനെ നടക്കാതെ ആ ഒരു കാലഘട്ടം വരും. ഓക്കെ, അപ്പം നിങ്ങളും പഠിച്ച് നല്ല ജോലിയൊക്കെ കരസ്ഥമാക്കിയതിന് ശേഷം നിങ്ങൾ ഒരു ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കൂ. നിങ്ങൾ സ്നേഹിക്കൂ, ഒരു ലിമിറ്റ് വെച്ച് സ്നേഹിക്കൂ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പണ്ടും സ്നേഹമില്ലായിരുന്നോ? പണ്ടും പ്രണയം ഉണ്ടായിരുന്നോ? എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്നതിന് ആരും വിലക്ക് കൽപ്പിക്കുന്നില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും. ഓക്കെ, നിങ്ങളുടെ വിഷമങ്ങൾ തുറന്ന് പറയുക, നിങ്ങളുടെ പേരൻസിനോട് തുറന്ന് പറയുക. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ചെറിയ എൻ്റെ അഭിപ്രായങ്ങളാണ്.
അങ്ങനെ മോർണിംഗിൽ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് 9 o'clock ആയി. ബ്ലാക്കിൽ കിടക്കാൻ പോയി. 3:30-ക്ക് എണീക്കുള്ളൂ. പിന്നെ രാവിലെ എനിക്ക് കുറച്ച് റുട്ടീനുണ്ട്, ഫേസ് വാഷും സ്ക്രബും ഒക്കെ വെച്ചിട്ട്. ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രൊഡക്ട്സാണ് ഞാനെല്ലാം യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഉമിക്കിരിയാണത് ഞാൻ വാങ്ങിച്ചത്. ചന്ദ്രിക സോപ്പിൻ്റെ മണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ഞാൻ 2 മാങ്ങ ഇരുന്നത് മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കി. പിന്നെ ബിരിയാണി തലേദിവസം വെച്ചിരുന്നു, അതെടുത്താണ് ബിരിയാണി റൈസ് എടുത്തത്. ഇതുപോലെ മുളക് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ട് ഇങ്ങനെ ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ചില ഇങ്ങനെ ബാസ്മതി റൈസിൻ്റെ എന്തെങ്കിലും നെയ്ച്ചോറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാനിത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഇങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ അച്ചാറിൻ്റെ പരിപാടികളിലോട്ട് പോയി. മാങ്ങാച്ചാറ് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്കൂളിൽ കൊണ്ടുപോകാനും ഇങ്ങനെ കഴിക്കാനും. ഇതിപ്പോൾ 2 ദിവസം പോലും കാണില്ല ഈ അച്ചാറ്. അപ്പോൾ അച്ചാറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് ഇതാണ് കേട്ടോ, ബിരിയാണി റൈസും മാങ്ങച്ചാറും പിന്നെ ഈ മുളക് വറുത്തതും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഉച്ച വരെയുള്ള വീഡിയോസാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതണേ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഹാപ്പി ഡേ. Bye bye.